ഹായ്, എല്ലാവർക്കും നമസ്കാരം. എൻ്റെ ഒരു പുതിയ വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. അപ്പോൾ തൊഴിലുറപ്പ് തൊഴിലാളികൾക്കൊക്കെ കുറെ നാളായി പൈസ വന്നോ കിട്ടിയോ, അല്ലെങ്കിൽ ഞങ്ങൾക്ക് എന്നാ പൈസ വരിക എന്നൊക്കെ പലരും ചോദിക്കുന്നുണ്ട്. അപ്പോൾ അത് ഇന്നത്തോടു കൂടി തീർന്നു ആ വീഡിയോ. ഇനി അങ്ങനെ ഒരു വീഡിയോ നമുക്ക് ചെയ്യാൻ പറ്റില്ല. ഇന്നത്തോടു കൂടി എല്ലാവർക്കും തന്നെ തൊഴിലുറപ്പിന്റെ കിട്ടാനുള്ള പൈസ മൊത്തം മാർച്ച് മാസം പകുതി വരെ ചെയ്ത് മാർച്ച് 15 വരെയൊക്കെ എടുത്തതിന്റെ പൈസ 6-ാം തീയതി അയച്ചിട്ടുണ്ടെന്ന് റിപ്പോർട്ടിൽ കാണാൻ പറ്റിയിട്ടുണ്ട്. അപ്പൊ ഇന്ന് നമ്മളോട് പല മൂന്നാല് തൊഴിലുറപ്പ് തൊഴിലാളികൾ പറഞ്ഞു ഞങ്ങൾക്ക് 8 മസ്റ്റോളിന്റെ അടുക്കം പൈസ വന്നു കേട്ടോ. അപ്പൊ നമുക്ക് അതില് ഒരു റിപ്പോർട്ട് എടുത്തു നോക്കിയപ്പോ 6-ാം തീയതി അയച്ചതായി കാണാൻ പറ്റിയിട്ടുണ്ട്. അത് അങ്ങനെ പറ്റുകയും ചെയ്തു. പിന്നെ 2-3 തൊഴിലാളികൾ നമ്മളോട് അറിയിക്കുകയും ചെയ്തു. അത് 8 മസ്റ്റോളിന് കഴിഞ്ഞ ജനുവരി 30 വരെ ആയിരുന്നു വന്നത്. അതിനുശേഷമുള്ള മസ്റ്റോളുകളുടെ എല്ലാ പൈസയും കൂടി ഒപ്പരമാണ് വന്നതെന്നാണ് അവർ നമ്മളോട് പറഞ്ഞത്. അതിന്റെ അടിസ്ഥാനത്തിലാണ് നമ്മൾ ചെയ്യുന്നത്. അതിന്റെ അടിസ്ഥാനത്തിൽ മാത്രമല്ല, അല്ലാതെ നമുക്കൊരു റിപ്പോർട്ടും കാണാൻ പറ്റിയിട്ടുണ്ട്. 6-ാം തീയതി പൈസ അയച്ചതിന്റെ ഒരു റിപ്പോർട്ടും കാണാൻ പറ്റിയിട്ടുണ്ട്. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. ഏതായാലും നമ്മളൊക്കെ പറഞ്ഞിരുന്നു തുടർച്ചയായ ദിവസങ്ങളിൽ പൈസ വരുമെന്ന് അറിയിച്ചിരുന്നു. അപ്പൊ ഇന്നത്തോടു കൂടി എല്ലാവർക്കും കിട്ടിയിട്ടുണ്ടാന്ന് വിചാരിക്കുന്നു. നമ്മൾ 2-3 ആൾക്കാരോടും കൂടി ഉറപ്പിച്ചതിന് ശേഷം മാത്രമേ ഈ വീഡിയോ കിട്ടിയെന്നുള്ളത് കൺഫേം ചെയ്തിട്ട് മാത്രമേ വീഡിയോ അപ്ലോഡ് ചെയ്തിരുന്നു. അപ്പൊ വീഡിയോ കാണുമ്പോൾ തന്നെ എല്ലാവരും വിചാരിക്കും പൈസ കയറിയിട്ടുണ്ട്. അപ്പൊ അവർക്കൊക്കെ ഒരു വിഷമം ആവുന്ന രീതിയിൽ ഒരിക്കലും നമ്മൾ വീഡിയോ അപ്ലോഡ് ചെയ്യില്ല. നമ്മളിത് 3 ആൾക്കാരോളം നമ്മളോട് പറഞ്ഞു ഇങ്ങനെ പൈസ കയറി എന്നുള്ള, അതായത് മാർച്ച് വരെയുള്ള ഫുള്ളായിട്ട് അവർക്ക് കിട്ടാനുള്ള പൈസ മൊത്തം കിട്ടിയതാണ് അവരെന്നോട് പറഞ്ഞിട്ടുള്ളത്. അപ്പൊ അവര് മാർച്ച് 15 വരെയൊക്കെ പണിയെടുത്തിട്ടുള്ളൂ. അപ്പോൾ അത് ഇതിന്റെ പൈസയാണ് അവർക്ക് കിട്ടിയത്. അപ്പോ മാർച്ച് 15 നമ്മൾ റിപ്പോർട്ടിൽ കണ്ടതും മാർച്ച് 15 വരെയുള്ളതിന്റെ പൈസ കയറിയതാണ് റിപ്പോർട്ടിൽ കാണാൻ സാധിച്ചത്, കയറ്റിയത്. അതായത് 6-ാം തീയതി പൈസ ഇട്ടു എന്നുള്ളതാണ് നമുക്ക് റിപ്പോർട്ടിൽ കാണാൻ സാധിച്ചത്. അപ്പം ഇന്ന് കയറിയെന്ന് 2-3 ആൾക്കാർ പറയുകയും ചെയ്തു. അതിന്റെ അടിസ്ഥാനത്തിലാണ് ഇങ്ങനെ ഒരു വീഡിയോ ചെയ്യുന്നത്. അപ്പോൾ തൊഴിലുറപ്പ്, നിങ്ങൾക്ക് തൊഴിലുറപ്പായിട്ട് ബന്ധപ്പെട്ട എന്ത് സംശയങ്ങളുണ്ടെങ്കിലും നമ്മളോട് ചോദിക്കാവുന്നതാണ്. NMS ആപ്പിൽ നിങ്ങൾക്ക് NMMS app സംബന്ധിച്ചുള്ള എല്ലാ പ്രശ്നങ്ങളും, എന്താ പറയാ, NMS app സംബന്ധിച്ച് നിങ്ങൾക്ക് എന്ത് പ്രശ്നങ്ങളുണ്ടെങ്കിലും നമ്മളോട് വീഡിയോയിലൂടെ കമന്റിലൂടെ മറ്റും അറിയിക്കാവുന്നതാണ്. അല്ലെങ്കിൽ നമ്മൾ ടെലിഗ്രാം ചാനലുണ്ട്, അത് ഓൾറെഡി ചാനൽ വർക്കായിരുന്നു. അപ്പൊ അത് കഴിഞ്ഞ ദിവസം ടെലിഗ്രാം നമ്മൾ ഡിലീറ്റ് ആയി പോയി. ചാറ്റ്, അതായത് ഒരു ചാറ്റിന്റെ ഇതും കൂടി ഉണ്ടാക്കിയിരുന്നു, അതൊക്കെ ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പൊ അത് നമ്മൾ നാളെ മറ്റന്നാളായിട്ട് ഓപ്പൺ ആക്കുന്നതാണ്. ഇപ്പൊ ചാനൽ നിലവിലുണ്ട്, അതിന്റെ ഒരു ചാറ്റ് മാത്രം ഡിലീറ്റ് ആയി പോയിട്ടുണ്ട്. അപ്പൊ ആർക്കെങ്കിലും എന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ അതിൽ വന്ന് പറഞ്ഞാൽ നമുക്ക് നമ്മൾ അതിന് പരിഹാരം, നിങ്ങൾക്ക് എന്താണോ ഡൗട്ട് എന്നുള്ളത് അത് നമ്മൾ പരിഹരിച്ചു തരുന്നതാണ്. NMS സംബന്ധിച്ച് നിങ്ങൾക്ക് എന്ത് സംശയങ്ങൾ വേണമെങ്കിലും നമ്മളോട് ചോദിക്കാവുന്നതാണ്. നമ്മൾ NMS നിങ്ങൾക്ക് എന്താണോ പ്രശ്നം എന്ന് വെച്ചാൽ അത് പരിഹരിച്ചു തരുന്നതാണ്. അപ്പൊ നിങ്ങൾക്ക് തൊഴിലുറപ്പ് സംബന്ധിച്ചുള്ള വീഡിയോസ് ആണ് ഞാൻ ചെയ്യുന്നത്. ആർക്കെങ്കിലും താല്പര്യം ഉണ്ടെങ്കിലൊക്കെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. നിങ്ങൾക്ക് തൊഴിലുറപ്പ് തൊഴിലാളിയുമായിട്ട് ബന്ധപ്പെട്ട ആരെങ്കിലും ആണെങ്കിൽ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്ത് എന്നെ സപ്പോർട്ട് ചെയ്യുക. Okay, thank.